നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടേതായിട്ടുള്ള ഓരോ ചുവടുകളും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ചർച്ച ചെയ്യുന്നത് BJP എല്ലാ മുസ്ലിം വീടുകളിലും കയറി ഇറങ്ങാൻ പോകുന്നു. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഇപ്പോൾ പ്രചരിക്കുന്നത് പോലെ ഇതൊരു വോട്ട് ലക്ഷ്യമിട്ടുള്ള കാര്യമല്ല, ഇത് ഞങ്ങൾ ചില തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി മാത്രം ആണ് ഇങ്ങനൊരു സംഗതി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ്. എന്ത് തോന്നുന്നു ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഒരു പ്രതികരണവും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെ കാണുമ്പോൾ?
പ്രതികരണം നല്ല പ്രതികരണം തന്നെ. പക്ഷേ ഇത് എത്രമാത്രം പ്രത്യേകിച്ചും മലയാളികളുടെ ഇടയിൽ ഇത് ഫലവത്താകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടുന്നത്. ഒരുപക്ഷെ BJP എന്നത് ഒരു കാലത്ത് നമുക്കറിയാം ഒരു ഹിന്ദു മതവർഗീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. RSS അതിൻ്റെ ഘടകകക്ഷി, അല്ലെങ്കിൽ RSS എന്ന് വെച്ചാൽ is equal to BJP എന്നുള്ള രീതിയിൽ ആ പാർട്ടിയെ ഒരു ഭാഗത്ത് മാറ്റി നിർത്തിയിരുന്നതാണ്. വെറും 2 സീറ്റിൽ നിന്ന് ഇന്ന് ഇന്ത്യയുടെ ഭരണം വഹിക്കുന്ന ഒരു വലിയ പാർട്ടിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഏറ്റവും ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ BJP എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ളൊരു വളർച്ച ഒരുപക്ഷെ BJPയുടെ അവരുടെ സംഘടിതമായിട്ടുള്ള അവരുടെ ആ ഒരു നേതൃത്വം തന്നെയാണ് ഒന്നിൽ നിന്ന് ഇത്രയും പെരുകുക എന്ന് പറയുന്നത്. ഒരു പക്ഷേ കോൺഗ്രസിന് പോലും അത്രയും ഒരു അടിത്തറയുള്ള പാർട്ടി ആയിട്ട് പോലും അത്രയും ജനങ്ങളുടെ ഇടയിലേക്ക് പടർന്നു കയറാൻ പറ്റില്ല. പക്ഷെ മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും BJP ഒരുവിധമൊക്കെ വേരുറപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വേരുറപ്പിച്ചു. പക്ഷേ ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും എന്താ പറയുന്നത് മിതഭാഗമായിട്ട് നിൽക്കുമ്പോഴും കേരളം ഉറ്റുനോക്കുന്നുണ്ട് അവർ. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ 1-2 തവണയല്ല കുറച്ചധികം തവണകൾ വരികയും നരേന്ദ്രമോദി ഉൾപ്പെടെ ഇവിടെ പല പ്രവർത്തനങ്ങളിലും വികസിത പ്രവർത്തനങ്ങൾക്ക് ഇനോഗ്രേഷൻ ഉൾപ്പെടെ ഇവിടെ വന്നെത്തുകയും ചെയ്തത്. അതിലൂടെ തന്നെ ചില ചില വാക്കുകൾ അവർ ഉരുവിട്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. പിണറായി വിജയന് നല്ല അടിയൊക്കെ കൊടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. അമിത്ഷാ അവസാനം വന്നപ്പോൾ പോലും വന്നിട്ട് പോയപ്പം പറഞ്ഞതാണ് കേരളം ഞങ്ങൾ പിടിക്കുമെന്നുള്ള രീതിയാണ്. അപ്പം അത്തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു പുതുമുഖത്തെ കേരളത്തിലേക്ക് ഇറങ്ങിയത്. അന്താളിച്ചു പോയി നമ്മൾ. ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വ്യവസായി എങ്ങനെയാണ് ഒരു BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിയന്ത്രിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അദ്ദേഹത്തിന് മലയാളം ശരിക്കും അറിഞ്ഞുകൂടാ എന്നുള്ളെങ്കിലും മോദി തീരുമാനിക്കുന്ന ചില നേതൃത്വങ്ങൾ, ചില കാര്യങ്ങൾ ഒരു പക്ഷേ അത് പെർഫെക്റ്റ് ആയിരിക്കും. രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു ബിസിനസ്സുകാരൻ്റെ മൈൻഡാണ് ശരിക്കും ഒരു കുശാഗ്ര ബുദ്ധിയാണ് ഒരു പക്ഷേ ഇതിന് വേണ്ടത്. മലയാളം അറിയില്ലെങ്കിലും അദ്ദേഹം പ്രയോഗിക്കുന്ന ബുദ്ധി വൈഭവങ്ങൾ. അതുകൊണ്ടാണ് തമ്മിൽ തല്ലുള്ള BJP, Kerala BJP ഇന്ന് ഒത്തൊരുമിച്ച് നിൽക്കുന്നത്. തമ്മിൽ തള്ളുള്ളവർക്ക് നല്ല തല്ല് കൊടുത്ത് ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ അടക്കി പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് രാജീവ് ചന്ദ്രശേഖർ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇപ്പോൾ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്നുള്ള തരത്തിലാണ് അവർ മുസ്ലിം വിഭാഗക്കാരെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ, സ്നേഹിക്കാൻ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കാൻ അവർ തുടങ്ങുന്നത്. മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം എന്ത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മുസ്ലിം സാമൂഹിക ബന്ധമെന്നോ രാഷ്ട്രീയ ബന്ധമെന്നോ സ്നേഹബന്ധമെന്നോ പറയാം. BJP എന്നുള്ളത് മുസ്ലിംസ് വിഭാഗങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് മാറ്റിയെടുക്കണം എന്നുള്ളത്. നമുക്കറിയാം, വഖഫ് നിയമമൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അന്യ സംസ്ഥാനങ്ങളിലെ സാധാരണ മുസ്ലിം സ്ത്രീകൾ ഒരു പക്ഷെ മോദിക്ക് ജയ് വിളിക്കുന്നതും സ്ട്രീറ്റിലിറങ്ങി മോദിയോട് അനുഭാവപൂർവ്വം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ഇതൊക്കെ മുസ്ലിം വോട്ട് പിടിക്കലിൻ്റെ മറ്റൊരു ഭാഗം, രാഷ്ട്രീയ ഭാഗം തന്നെയായിരിക്കാം. ഇത് മോദി ഒരു ഈ പറയുന്നോണം ഒരു ഹിന്ദു ഒരു വർഗീയവാദിയാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയും, അല്ലയോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ തലപ്പത്തി നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ഒരു പക്ഷേ BJPക്ക് ഇപ്പോൾ ന്യൂനപക്ഷ വോട്ടുകളും കൂടെ അത്യാവശ്യമായിട്ടുള്ള ചില സംസ്ഥാനങ്ങൾ, ചില ഏരിയകളുണ്ട്, അതവർക്ക് കരസ്ഥമാക്കണം. 2.3% എന്ന ന്യൂനപക്ഷ വിഭാഗം ഒരു പക്ഷേ ഇപ്പോൾ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലേ അത് പറ്റത്തുള്ളൂ. ഒരു ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങളെ ഒത്തുചേർന്ന് കൊണ്ടുപോകാൻ ഒരു പക്ഷേ ഏത് പാർട്ടി വന്നാലും, ഇനി RSS നാളെ വന്നാലും കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. കാരണം അതങ്ങനെയാണ് ഈ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയുള്ളത്. കാരണം ഇവിടെ ഒരു പാർട്ടിയല്ല ഉള്ളത്, കോൺഗ്രസ്, CPM, ഇങ്ങനെ നിരവധി മതത്തിനപ്പുറം മതേതര പാർട്ടികൾ എന്ന് പറയുന്ന നിരവധി പാർട്ടികളുണ്ട്, ജനമുണ്ട്, അത്തരത്തിൽ വിശ്വസിക്കുന്ന ജനമുണ്ട്. അത് ഒക്കെ മനസ്സിലാക്കിയ BJP ഇപ്പോൾ ഒരു പുതിയ അടവ് തന്നെയാണ് കേരളത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പല അടവുകളും അവരുടെ സിമ്പിൾ അറ്റാക്കുകൾ അവർ ഫലവത്താക്കിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അത് അത്ര പിടിക്കില്ല എന്നുള്ളത് അവർക്ക് ഈ കാലഘട്ടങ്ങളിൽ മനസ്സിലായിട്ടുണ്ട്. ഒരു താമര തന്നെ വിരിയിക്കാൻ പെട്ട പാട് അവർക്ക് അറിയത്തുള്ളൂ.
അതാണിപ്പോ ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട കോട്ട് എന്ന് പറയുന്നത്. അതായത് BJPക്ക് കേരളത്തിലൊന്നും ആദ്യത്തെ ഒരു സീറ്റ് പിടിക്കാൻ വേണ്ടി ക്രിസ്ത്യൻ വോട്ടുകൾ വേണ്ടി വന്നു, ഇനിയിപ്പോ അങ്ങോട്ടുള്ളത് മുസ്ലിം വോട്ടുകൾ കൂടെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ്. അത് ശരിക്കും പറയുകയാണെങ്കിൽ BJPക്ക് കൊള്ളുന്നുണ്ട്. ഇപ്പൊ ഇവർ ഇത്തരത്തിലുള്ളൊരു പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പോഴും ഇങ്ങനെയുള്ള പരാമർശങ്ങൾ വരുന്നത് കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു മറുപടി എന്നോണം പറയുന്നത്, നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു വിശദീകരണം കൊടുക്കേണ്ടി വരുന്നത്.
അല്ല, മോദി സർക്കാർ വന്നതിന് ശേഷം ഈ പറയുന്നത് പോലെ അദ്ദേഹം ഇപ്പൊ ഗുജറാത്ത് കലാപം ഒക്കെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഹിന്ദുവാദി ആണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഉള്ളു ബ്ലഡ് എന്ന് പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന ആ സമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണെങ്കിലും അദ്ദേഹം ഒരു പ്രധാനമന്ത്രി തലപ്പത്തേക്ക് വളർന്നതോടുകൂടി അദ്ദേഹം ഒരു നിഷ്പക്ഷമായിട്ടുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവൃത്തി, അദ്ദേഹത്തിന്റെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹം ചെയ്യുന്ന ഓരോ രാഷ്ട്രീയ കാര്യങ്ങളും എല്ലാം മറ്റുള്ള ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പലപ്പോഴും മോദി ചെയ്യുന്നത്. അത് അദ്ദേഹത്തിന്റെ വളർച്ചയുടെ ഒരു പക്ഷേ വളരാൻ വേണ്ടിയിട്ടായിരിക്കാം ചില ഘട്ടങ്ങളിൽ നിന്നിട്ടുള്ള. വളർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നിലനിർത്താൻ BJP ആണല്ലോ, പാർട്ടിയാണല്ലോ വലുത്. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മതമോ ഒന്നും അല്ലല്ലോ, ഈ പറയുന്നത് പോലെ പാർട്ടിയാണ് വലുത്. അപ്പോൾ ഈ ജനാധിപത്യ ഇന്ത്യയിൽ എല്ലാ മതങ്ങളെയും ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകേണ്ടുന്ന ഒരു ആവശ്യകത അദ്ദേഹത്തിന് അങ്ങനെ പ്രത്യേകിച്ച് ആരോടും മുസ്ലിംസിനോടൊന്നും അങ്ങനെ വിരോധമുള്ള ഒരു വ്യക്തിയല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ചില രാഷ്ട്രീയ ചില പ്രശ്നങ്ങളിൽ ഉടലെടുത്തപ്പോൾ അല്ലെങ്കിൽ ഈ സംഘർഷങ്ങളിൽ ചില കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചിലരെ അടിച്ചമർത്തേണ്ടുന്നതായിട്ടുള്ള തന്ത്രങ്ങൾ വന്നിട്ടുണ്ട്, ചിലരോട് കൂട്ടുപിടിക്കേണ്ടതായിട്ടുള്ള തന്ത്രങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വഖഫുമായിട്ടുള്ള ഇത് വന്നപ്പോഴും പഹൽഗാം ആക്രമണത്തിനൊക്കെ വന്നപ്പോഴും അദ്ദേഹം മുസ്ലിം പൗരന്മാർ ഈ പ്രമുഖ എന്താ അവർ പറയുന്നത് എന്ന് എനിക്കറിയില്ല, അത്തരത്തിൽ പുരോഹിതന്മാരെ അവരെ ഇത്തരത്തിൽ ചേർത്ത് പിടിച്ച് അവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ മോദിയുടെ സാധാരണ ആ സംസ്ഥാനങ്ങളിലുള്ള തന്ത്രം കേരളത്തിൽ നടപ്പാവില്ല. ഇവിടെ കുറച്ചുകൂടെ ബുദ്ധിരാക്ഷസന്മാരുള്ള നാടാണ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി കടന്നു കയറ്റിയുള്ള പ്രയത്നം, അതാണ് തൃശ്ശൂർ സുരേഷ് ഗോപിയെ നിർത്തിയത്. സുരേഷ് ഗോപി സിനിമാ മേഖലയിൽ ഉള്ളപ്പോൾ തന്നെ കുറച്ച് ചാരിറ്റി പ്രവർത്തനങ്ങളെ, ഈ മതത്തിനപ്പുറമുള്ള അദ്ദേഹത്തിൻ്റെ ചില വ്യക്തി താല്പര്യങ്ങൾ, അതായത് പറഞ്ഞാൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്, അതുകൊണ്ടാണ് തൃശ്ശൂരിൽ നിർത്തിയത്. ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാൻ പാട്ടും പാടി സുരേഷ് ഗോപിക്ക് മെത്രാപൊലിത്തന്മാരുടെ അടുത്ത് പോയിരിക്കുന്നത് നമ്മൾ കണ്ട്, അത് അദ്ദേഹത്തിന് ഗുണവും ചെയ്തു. ഇപ്പോൾ ക്രിസ്ത്യൻസിനെ നമുക്കറിയാം, PC George ഉൾപ്പെടെയുള്ളവർ അല്ലേ, എന്തുകൊണ്ടാണ് BJPയിലേക്ക് വരാനുള്ള സാധ്യത? കാരണം അതെന്തുകൊണ്ടാണ്? കാരണം ഈ ഒരു ചേർത്ത് പിടിപ്പീര് തന്നെ. ഇപ്പൊ ക്രിസ്ത്യൻസിന് ഏകദേശം മനസ്സിലായി പഴയ BJP അല്ല ഇത്, BJP മാറി, BJP ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയാണ്, അവിടെ മതമില്ല, മതത്തിലേക്ക് ആക്കുന്നതാണ് പലരും എന്നുള്ളൊരു അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സംസാരം, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ രാജ്യത്തിന്റെ തലപ്പത്തിരിക്കുന്ന മോദിക്ക് സാധിച്ചു. നമ്മുടെ കേരളത്തിലെ ബിഷപ്പുമാരുൾപ്പെടെ മോദിയെ പോയി കണ്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായ വിഭാഗത്തിലെ സംഘടനകളാണ്. അവരെ എങ്ങനെ ചേർത്ത് നിർത്തണം എന്നുള്ളത്, അതിനിറക്കുന്നത് അതേ സമുദായത്തിലുള്ള അതേ മത ഇതിലുള്ള നേതാക്കന്മാരെ തന്നെ, BJPയിലെ നേതാക്കന്മാരെ തന്നെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തുന്നത്. ഇതിൻ്റെ അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്, എപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി പറയുന്ന കാര്യമാണ് സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ്. ഈ ഒരു വാക്ക് ഉരുവിട്ടുകൊണ്ടാണ് എല്ലാവരുടെയും അടുത്തേക്ക് ചെന്നുകൊണ്ട് BJPയിലേക്ക് ചേർത്ത് പിടുത്തുക. കാരണം കേരളത്തിൽ ഒരു മലബാർ ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, കോഴിക്കോട്, കണ്ണൂർ, അങ്ങോട്ട് മലപ്പുറമൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതലും മുസ്ലിം ഭൂരിപക്ഷം. അതവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ചില്ലറ കാര്യമല്ല. ഇനി ഇങ്ങോട്ട് തെക്കൻ കേരളത്തിലോട്ട് വന്നാലോ മുസ്ലിങ്ങളുണ്ട്. ചില വാർഡ്, ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുവാണ്, മിക്ക വാർഡുകളും മുസ്ലിം ഭൂരിപക്ഷത്തുള്ളവർ. അപ്പോൾ ഇവരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരു ആവശ്യകത BJPക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി. ഇത് എന്തുകൊണ്ടും നല്ലതാണ്. BJP എന്ന രാഷ്ട്രീയ പാർട്ടി അറിയാൻ ഒരു പക്ഷേ മുസ്ലിം, പക്ഷെ അത് എത്രത്തോളം ഈ പറയുന്ന പട്ടിയുടെ കാല് പന്തീരാണ്ട് കോലം കൊള്ളില്ല ഇട്ടാലും നന്നാവുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല, സൂക്ഷിക്കുക എന്ന് പറയാനും നമുക്ക് പറ്റില്ല.
അതാണ് നമ്മൾ ഏറ്റവും വലിയ
കാരണം BJP എന്ന് പറയുമ്പോൾ ഒരു സാധാ പാർട്ടിയാണ്. ഒരു പക്ഷേ ഈ ആശയങ്ങളൊക്കെ ചില ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പഴയ ആശയങ്ങളാണോ ഇപ്പോൾ ഉള്ളത്, കോൺഗ്രസിൻ്റെ പഴയ ആശയങ്ങളാണോ ഇപ്പോൾ ഉള്ളത്? അത് ഓരോ നാടോടുമ്പോൾ നടുകെ ഓടുക എന്ന് പറയുന്നത് പോലെ ചിലപ്പോൾ ആശയങ്ങളും ഒക്കെ മാറ്റും. ഒരു പാർട്ടിയുടെ വളർച്ചയ്ക്ക് എന്തൊക്കെയാണോ ആവശ്യകത അതൊക്കെ മാറ്റാൻ സാധ്യതയുണ്ട്. നാളെ CPM-ഉം BJP-യും കൂട്ടുകൂടില്ല എന്ന് വല്ല ഇതുണ്ടോ? കോൺഗ്രസും BJP-യും കൂട്ടുകൂടില്ല, പുതിയൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ
അതായത് ഇപ്പോ പൊതുവേ പറയുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് CPM-ഉം BJP-യും തമ്മിൽ ഒരു അന്തർധാരയുണ്ട് എന്ന തരത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇത്തരത്തിൽ BJP BJPയുടേതായിട്ടുള്ള തന്ത്രങ്ങളും CPM CPM-ന്റെതായിട്ടുള്ള തന്ത്രങ്ങളും ഒക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. BJPനെ സംബന്ധിച്ച് പുതിയതായിട്ടൊരു സീറ്റ് പിടിക്കൽ എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ BJPക്ക് വല്ല സ്കോപ്പ് ഉണ്ടോ ഇവിടെ?
തീർച്ചയായിട്ടും BJP 2031-ൽ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരാൻ ഉതിർന്നു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. തീർച്ചയായിട്ടും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പറഞ്ഞ പ്രതിപക്ഷത്തൊന്നും വന്നില്ലെങ്കിൽ ഈ പറഞ്ഞോണം നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനും കുറേ വോട്ടുകൾ പിടിക്കാനും BJPക്ക് സാധിക്കും. കാരണം അത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു മോദി പ്രഭാവമുണ്ട്. പിന്നെ മാത്രമല്ല UDF LDF ഭരണം വെറുത്ത കുറേ ഒരു വിഭാഗം ജനങ്ങൾ, യൂത്തുണ്ട്. പിന്നെ മറ്റൊരു ഇത് BJPയുടെ ഇടപെടലുകൾ പഴയ രീതിയിലല്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു അധ്യക്ഷ സ്ഥാനമൊക്കെ വന്നപ്പോഴത്തേന് കുറച്ചുകൂടെ മാറി മാറി മറിഞ്ഞു കുറേ കാര്യങ്ങൾ ചെയ്യാൻ അവർക്കൊക്കെ കഴിഞ്ഞു. അത് ഈ പറഞ്ഞ റൂട്ട് പ്രവർത്തനങ്ങൾ വളരെ വിജയമായിരുന്നു ഇവരുടെ. ഇതൊക്കെ കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ കുറച്ചുകൂടി വിജയം കൊയ്യുവാനും മാത്രമല്ല ഒരു പ്രതിപക്ഷത്തെക്കാളും പലപ്പോഴും സമരങ്ങളിൽ പങ്കെടുത്ത് പ്രതിഷേധിക്കാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ വോട്ട് നേടാൻ സാധിക്കും. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിക്കും എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ LDF BJP ഒരു ഇതായിരിക്കത്തില്ല തിരുവനന്തപുരം കോർപ്പറേഷൻ. UDF BJP ഒരു പോരായിരിക്കും. എന്തായാലും LDF മാറി മറിഞ്ഞു എന്ന് തന്നെ പറയാം ഒരു അയ്യപ്പൻ കാരണം. ഏതായാലും BJPക്ക് ഏതായാലും ഈ ശബരിമല വിഷയമൊക്കെ ഒരുപക്ഷെ BJPയിലേക്ക് കുറേ ഹിന്ദുമത വിശ്വാസികളെയൊക്കെ കൊണ്ടുവരാൻ വോട്ട് രേഖപ്പെടുത്താനൊക്കെ അവർക്ക് കുറേ BJP ഇതായിട്ട് മാറിയിട്ടുണ്ട് അനുഭാവികൾ. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം.